നമസ്കാരം, Malayanmaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് അവതരിപ്പിക്കുവാൻ പോകുന്നത് എമിലി ബ്രോണ്ട് എഴുതിയ വുതറിംഗ് ഹൈറ്റ്സ് എന്ന നോവലിൻ്റെ പുനരാഖ്യാനമാണ്. പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് പ്രേമാനന്ദ് ചമ്പാട്. എമിലി ബ്രോണ്ട് ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയറിൽ തോറന്റോണിൽ 1818 ജൂലൈ 30-ന് ജനിച്ചു. ഇംഗ്ലീഷ് നോവലിസ്റ്റും കവയിത്രിയും ആയിരുന്നു എമിലി. അവർ എഴുതിയ ഒരേ ഒരു നോവലായ വുതറിംഗ് ഹൈറ്റ്സ് കൊണ്ട് തന്നെ സാഹിത്യലോകത്തിൽ പ്രശസ്തയായി. എമിലി ജെയിൻ ബ്രോണ്ട് എന്നാണ് മുഴുവൻ പേർ. ബോർഡിംഗ് സ്കൂളിൽ വിദ്യാഭ്യാസം നേടിയ എമിലിക്ക് അവിടുത്തെ ചിട്ടവട്ടങ്ങളൊന്നും ഇഷ്ടമായില്ല. അന്തർമുഖിയായ അവർ സ്വന്തം വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ കവിതകൾ എഴുതുവാൻ തുടങ്ങി. ആരെയും കാണിക്കാതെ സൂക്ഷിച്ചു വെച്ച അവ സഹോദരിയാണ് കണ്ടെത്തി പ്രസിദ്ധീകരിക്കുവാൻ പ്രേരിപ്പിച്ചത്. സഹോദരിയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് വുതറിംഗ് ഹൈറ്റ്സ് എന്ന നോവലും എഴുതിയത്. അധ്യാപികയായിട്ടാണ് ജോലി ആരംഭിച്ചത്. 1848 ഡിസംബർ 19-ന് അവർ അന്തരിച്ചു. വുതറിംഗ് ഹൈറ്റ്സിനെ കുറിച്ച്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പ്രണയം വിഷയമായിട്ടുള്ള നോവലുകളിൽ അദ്വിതീയ സ്ഥാനത്താണ് എമിലി ബ്രോണ്ടിൻ്റെ വുതറിംഗ് ഹൈറ്റ്സ്. സാമൂഹ്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും പ്രണയ സാഫല്യത്തിന് വിഘാതമായിട്ടുള്ളത് ലോക ഭാഷകളിലെ അത്തരത്തിലുള്ള കൃതികളിലെ എല്ലാം കാണാൻ കഴിയും. എന്നാൽ അത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളല്ല വുതറിംഗ് ഹൈറ്റ്സിലേത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകതയും. അധ്യായം 1. ഒരു യാത്ര കഴിഞ്ഞ് എത്തിയതേയുള്ളൂ. തണുത്ത കാറ്റ് ശക്തിയായി വീശുന്നു. അത് വടക്കു നിന്നാണെന്ന് മരങ്ങൾ ചായുന്നത് കണ്ടാൽ മനസ്സിലാവും. എപ്പോഴും കാറ്റ് വീശുന്ന സ്ഥലമാണ് വുതറിംഗ് ഹൈറ്റ്സ്. ഫിർ മരക്കൊമ്പുകൾ നന്നായി ഉലയുന്നുണ്ട്. മരങ്ങൾക്ക് പിറകിലായിട്ടാണ് വീട്. കാറ്റിൻ്റെ ശക്തി മനസ്സിലാക്കി അതിനനുസരിച്ച് ബലമേറിയതായിരിക്കണം എന്ന് മുൻകൂട്ടി കണ്ടു തന്നെയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ജനാലകൾ തീരെ ഇടുങ്ങിയതാണ്. നന്നായി ഭിത്തിയിൽ ഉറപ്പിച്ചിട്ടുമുണ്ട്. വീടിൻ്റെ മുന്നിലത്തെ വാതിലിൽ തന്നെ തീയതിയും ആളുടെ പേരും കൊത്തിവെച്ചിട്ടുള്ളത് ഞാൻ കണ്ടുപിടിച്ചു. ഹാരോൺ ഏൻ ഷാ എന്നാണ് കൊത്തിവെച്ച പേർ. അധികം പ്രയാസമില്ലാതെ തന്നെ അത് കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. ഈ വീട് പണിതിട്ട് 300 വർഷമായി. ഞാൻ ഈ വീടിനെ പറ്റി എനിക്ക് തോന്നിയ ചില അഭിപ്രായങ്ങളൊക്കെ തട്ടിവിട്ടു. അടുക്കളയും ഭക്ഷണ സാധനങ്ങളുമൊക്കെ സൂക്ഷിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുവാനുമൊക്കെയുള്ള സൗകര്യമുണ്ട്. മുറിക്കുള്ള അലങ്കാരമായി പഴയ തോക്കുകളും പിസ്റ്റളുകളും ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ട്. നിലം വെള്ളക്കല്ലുകളാൽ പാകി മിനുസപ്പെടുത്തിയിരിക്കുന്നു. ഒരു വീടിന് വേണ്ട രീതിയിലുള്ള വീട്ടുപകരണങ്ങളേ ഉള്ളൂ. അസാധാരണമായിട്ട് ഒന്നുമില്ല.
ഏൻഷായും ഭാര്യയും ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷമേ ആയിട്ടുള്ളൂ. അവർക്ക് ഒരു മകനുണ്ട്, പേര് ഹിൻലി. പിന്നെ ഒരു മകളുള്ളത് കാതറിൻ. ഹിൻലിയാണ് മൂത്തത്. 14 വയസ്സുണ്ട്. കാതറിന് 6 വയസ്സേയുള്ളൂ. എൻ്റെ പേര് പറഞ്ഞില്ല, ഞാൻ എലൻ ഡീൻ. ഹിൻലിയും ഞാനും സമപ്രായക്കാരാണ്. ഈ വീട്ടിലെ ഒരു വേലക്കാരിയായിരുന്നു എൻ്റെ അമ്മ. ഹരേട്ടൻ ഏൻഷായുടെ കുട്ടികളോടൊപ്പമാണ് ഞാൻ വളർന്നു വന്നത്. കുട്ടികൾക്ക് എപ്പോഴെല്ലാം സഹായം വേണ്ടി വന്നിരുന്നോ അപ്പോഴെല്ലാം ഞാൻ അവർക്കൊപ്പം നിന്ന് സഹായങ്ങൾ ചെയ്തു വന്നു. അതുപോലെ അവർ കളിക്കുമ്പോഴും ഞാൻ ഒപ്പം കൂടി കളിക്കാറുണ്ട്. കച്ചവടമായിരുന്നു ഏൻഷായുടെ ജോലി. കച്ചവട ആവശ്യാർത്ഥം അദ്ദേഹത്തിന് പല സ്ഥലങ്ങളിലേക്കും സഞ്ചരിക്കേണ്ടി വരാറുണ്ട്. അദ്ദേഹം സ്ഥിരമായി പോയിരുന്ന ഒരു സ്ഥലമാണ് ലിവർപൂൾ. അവിടേക്ക് പോയാൽ 2-3 ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അക്കാര്യം ആരും പ്രത്യേകം ശ്രദ്ധിക്കുകയുമില്ല. പതിവ് പോലെ ലിവർപൂളിലേക്ക് പോയ ഏൻഷ അന്ന് പതിവിലും വൈകിയാണ് എത്തിയത്. മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധം തളർന്നിരുന്നു. ലിവർപൂളിൽ നിന്ന് വീട്ടിലെത്താൻ 60 മൈൽ ദൂരമാണുള്ളത്. ആ ദൂരം അത്രയും അദ്ദേഹം നടക്കുകയായിരുന്നു. കോട്ട് കയ്യിൽ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ് അപ്പോൾ. അദ്ദേഹം വരാന്തയിലെത്തി വളരെ സാവധാനത്തിലും സൂക്ഷ്മതയോടും ചുറ്റിപ്പിടിച്ച കോട്ട് അദ്ദേഹം നിവർത്തി. അപ്പോഴാണ് അറിയുന്നത് അത്രയും ശ്രദ്ധിച്ചാണ് അദ്ദേഹം ആ പൊതി കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. കോട്ട് നിവർത്തി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടിയെ കണ്ടു. കാണാൻ തീരെ വൃത്തിയുണ്ടായിരുന്നില്ല ആ കുട്ടി. മുടി കറുത്തിട്ടായിരുന്നു. ഏൻഷ ഭാര്യയോട് പറഞ്ഞു, ഇതാ എടുത്തുകൊണ്ടു പോകൂ. ഭാര്യ അത്ഭുത സ്തബ്ധയായിപ്പോയി. ഏൻഷ കൂട്ടിച്ചേർത്തു, എടുത്തോളൂ, ദൈവം സമ്മാനമായി തന്നതാണെന്ന് കരുതിയാൽ മാത്രം മതി. എടുക്ക്. ഭാര്യ എന്നിട്ടും മടിച്ചു. ചെകുത്താന്റെ കുഞ്ഞാണെന്നാവും നീ പറയുക. പറഞ്ഞോളൂ, സാരമില്ല. എന്നാലും ഇതിനകത്തേക്ക് കൊണ്ടുപോകൂ. മടിച്ചു മടിച്ച് കുട്ടിയെ വാങ്ങിയ ഭാര്യ വിശ്വാസം വരാത്തവണ്ണം നോക്കി. ഞങ്ങളെല്ലാവരും ചുറ്റും കൂടി നിന്നു. കുട്ടി ആദ്യം തുറിച്ചു നോക്കിയെങ്കിലും അത് സംസാരിക്കാൻ തുടങ്ങി. അത് പറയുന്നതൊന്നും ഞങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒട്ടും പരിചയമില്ലാത്തതായിരുന്നു ആ ഭാഷ. ഞങ്ങൾ വെറുതെ കേട്ടു നിന്നു. മറുപടിയൊന്നും പറയാൻ കഴിയുന്നില്ല. പുതിയ കുട്ടിക്ക് കാതറിനേക്കാൾ കുറച്ചധികം പ്രായമുണ്ടെന്ന് തോന്നി. ഭാര്യ കുട്ടിയെയും കൂട്ടി അകത്തേക്ക് പോയി. കുട്ടിയെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു.
ഏൻഷ കുളിക്കാൻ പോയി. കുളിച്ചു വന്നപ്പോൾ ഭാര്യ മുന്നിലെത്തി. അവർ ദേഷ്യത്തിലും ഒപ്പം സങ്കടത്തിലും ഏൻഷയോട് ചോദിച്ചു, ഏതാണ് ഈ കുട്ടി? ഈ കുട്ടിയെ എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾ എന്തിനാണ് കുട്ടിയെ കൂട്ടിയത്? എന്തിനാണ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത്? ഈ കുട്ടിയുമായി നിങ്ങൾക്കെന്ത് ബന്ധമാണുള്ളത്? ഏതെങ്കിലും കുട്ടിയെയും കൂട്ടി വന്നതെന്തിനാ? ഭാര്യ ഒറ്റ ശ്വാസത്തിൽ എന്ന വണ്ണം തുരുതുരാ ചോദ്യങ്ങൾ എറിഞ്ഞു. നീ സമാധാനിക്കേ, ഞാൻ പറയാം, ധൃതി കൂട്ടല്ലേ. അങ്ങനെ സമാധാനിക്കാനൊന്നും പറ്റില്ല. ഏത് കുട്ടിയെയാണ് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത്? നമ്മുടെ കുട്ടികളെപ്പറ്റി നിങ്ങൾ ഓർമ്മിച്ചിട്ടുണ്ടോ? അവരെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ എത്ര വിഷമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അതിൻ്റെ കൂടെ ഇതുകൂടിയായാൽ എങ്ങനെയാണ് പോറ്റി വളർത്തുക? നീയൊന്ന് സമാധാനിക്കേ. ഒറ്റയടിക്ക് ഇത്രയധികം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ മറുപടി പറയുക? നീ ഓരോ കാര്യം ചോദിക്കേ, അറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്നാൽ അതൊന്ന് വേഗം പറ. കച്ചവടത്തിനല്ലേ നിങ്ങൾ പോയത്? അതോ കുട്ടിയെ വാങ്ങാനാണോ? അല്ല, ഇനി ഇത് തന്നെയാണോ കച്ചവടമാക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ നമുക്ക് കുട്ടികളില്ലാഞ്ഞിട്ടല്ല, ഒന്നും മനസ്സിലാവുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വേഗം പറയണം. നീ പേടിക്കുകയും വെപ്രാളപ്പെടുകയും ഒന്നും വേണ്ട. എന്തായാലും ഈ കുട്ടിയെ വിശന്നു മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് നീയും സഹായിക്കണമെന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ബാക്കി എന്തുമായിക്കൊള്ളട്ടെ. നിങ്ങളെന്താ കാര്യം പറയാത്തത്? എന്താ ഒരു ഒളിച്ചുകളി? തുറന്നു പറ. ഭാര്യയ്ക്ക് ക്ഷമ നശിച്ചു. അത് അവരുടെ വാക്കുകളിലും ഭാവത്തിലും പ്രകടമായിരുന്നു. നീ ഒന്നും സംശയിക്കേണ്ട. ലിവർപൂളിലെ തെരുവിലാണ് ഇവനെ ഞാൻ കണ്ടത്. ഒറ്റയ്ക്ക് ഒരിടത്ത് നിൽക്കുകയായിരുന്നു. കൂടെ ആരുമുള്ളതായി തോന്നിയില്ല. അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കി. ഒറ്റയ്ക്ക് കുട്ടിയെ അവിടെ വിട്ടിട്ട് പോരാൻ തോന്നിയില്ല. അവൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായുമില്ല. ഒടുവിൽ എൻ്റെ കൂടെ വരുന്നോന്ന് ചോദിച്ചു. അവന് വളരെ സന്തോഷം. പിന്നെ വാക്കുമാറ്റാൻ തോന്നിയില്ല. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത്രയുള്ളൂ. വേറെ ഒരു ഒളിച്ചുകളിയോ ഒന്നും തന്നെ ഇല്ല. ഏൻഷയുടെ വിശദീകരണം ഭാര്യയ്ക്ക് തൃപ്തിയായോ എന്നറിയില്ല. എന്നാൽ ഏൻഷ എൻ്റെ നേരെ തിരിഞ്ഞ് നിർദ്ദേശം നൽകി. എല്ലൻ, ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്കേ. പറ്റിയ വസ്ത്രം ധരിപ്പിക്കണം. നീ ഉറങ്ങുമ്പോൾ കുട്ടിയെയും കൂട്ടിക്കോ, ഒപ്പം കിടത്തണം. സത്യത്തിൽ എനിക്കോ കുട്ടിയെ ഇഷ്ടമായിട്ടില്ല. ഏൻഷയുടെ മക്കൾക്കും അങ്ങനെ തന്നെയായിരുന്നു. ഗൃഹനാഥൻ നിർദ്ദേശിച്ചാൽ ഞാനിത് അംഗീകരിച്ചേ പറ്റൂ. ഞാൻ കുട്ടിയെയും കൂട്ടി കുളിമുറിയിലേക്ക് പോയി.
വൃത്തിയായി കുളിപ്പിച്ചു. ഹിൻലിയുടെ പഴയ ഒരു കുപ്പായം പാകമാവുമെന്ന് കണ്ട് അത് ഇടുവിക്കുകയും ചെയ്തു. ഉറങ്ങാനുള്ള സമയമായപ്പോൾ ഹിൻലിയും കാതറിനും സാധാരണ പോലെ അവരുടെ സ്ഥാനത്ത് കിടന്നു. അവരിൽ നിന്നും കുറേ ദൂരെയാണ് പുതിയ കുട്ടിയെ കിടത്തിയത്. ദിവസങ്ങൾ കഴിഞ്ഞു. കുട്ടി അസ്വാഭാവികമായി ഒന്നും പെരുമാറിയില്ല. സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെ കുട്ടിയെ എല്ലാവരും അംഗീകരിച്ചു തുടങ്ങി. അവന് മുമ്പ് എന്താണ് പേരെന്നറിയില്ല. ഏൻഷായുടെ ഭാര്യയാണ് അവന് പേരിട്ടത്, ഹിത്ത് ക്ലിഫ്. ഏൻഷായുടെ ഭാര്യയുടെയും ഒരു കുട്ടി മുമ്പേ മരണപ്പെട്ടു പോയിരുന്നു. ആ പേരാണ് പുതിയ കുട്ടിക്ക് നൽകിയത്. അവനെ കുടുംബാംഗമാക്കുന്നതിൻ്റെ ഭാഗമായാണ് ആ പേർ തന്നെ വിളിച്ചത്. മരണപ്പെട്ടുപോയ കുട്ടിക്ക് പകരമായി പുതിയ കുട്ടിയെ സ്വീകരിക്കുകയായിരുന്നു അവർ. കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാതറിൻ്റെ മനസ്സ് മാറാൻ തുടങ്ങി. ക്ലിഫിനെ കാതറിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നി. ഹിൻലിയുടെ പെരുമാറ്റം നേർ വിപരീതമായിരുന്നു. കുട്ടിയെ ഹിൻലി വെറുക്കുന്നതായിട്ടാണ് തോന്നിയത്. അതിന് തെളിവ് ഹിൻലിയുടെ പെരുമാറ്റം തന്നെയാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം ഹിൻലി പോയി ഹിത്ക്ലിഫിനെ നുള്ളുകയും അടിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഉപദ്രവിക്കുമായിരുന്നു. ഹിത്ക്ലിഫ് ആകട്ടെ ഒരിക്കൽ പോലും ഈ ഉപദ്രവങ്ങൾക്ക് പരാതി പറഞ്ഞിട്ടില്ല. എല്ലാം സഹിക്കുകയായിരുന്നു. ഏൻഷ സ്വന്തം മകനായിട്ട് തന്നെയാണ് ഹിത്ക്ലിഫിനെ കണ്ടത്. ആ രീതിയിൽ മാത്രമേ പെരുമാറിയിട്ടുമുള്ളൂ. ഹിൻലി ഒരിക്കൽ ക്ലിഫിനെ അടിക്കുന്നത് ഏൻഷ കണ്ടു. അദ്ദേഹം അത് അവഗണിച്ചില്ല. ഉടനെ അവരുടെ അടുത്തെത്തി ഹിൻലിയെ കണക്കിന് വഴക്കു പറഞ്ഞു. വീട്ടിൽ ഹിൻലിയുടെ ഉപദ്രവമാണ് ഹിത്ക്ലിഫിനുള്ള ഏറ്റവും വലിയ പ്രയാസം. ഏൻഷ ഉള്ളതുകൊണ്ട് ക്ലിഫ് സഹിച്ചുകൊണ്ടിരുന്നു. ഏൻഷ ഒരിക്കൽ പോലും മുഖം കറുപ്പിച്ച് ക്ലിഫിനോട് പെരുമാറിയിട്ടില്ല. മാത്രമല്ല, ഏൻഷയുടെ സ്നേഹപൂർണമായ പെരുമാറ്റം ഹിത്ക്ലിഫിന് ഇഷ്ടവുമായിരുന്നു. 2 വർഷം പൂർത്തിയായിട്ടില്ല ഹിത്ക്ലിഫ് ആ വീട്ടിൽ വന്നിട്ട്. അപ്രതീക്ഷിതമായാണ് ഏൻഷയുടെ മരണം സംഭവിച്ചത്. ഹിത്ക്ലിഫിന് അതൊരു ഞെട്ടിക്കുന്ന അനുഭവമായിരുന്നു. ഏൻഷയുടെ മരണത്തോടെ ഹിൻലിക്ക് ഹിത്ക്ലിഫിനോടുണ്ടായിരുന്ന വെറുപ്പ് ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ ഹിൻലിക്കും കാതറിനും ഹിത്ക്ലിഫിനും രോഗബാധയുണ്ടായി. 3 പേരും കിടപ്പിലാണ്. അവരെ പരിചരിക്കേണ്ട ചുമതല എനിക്കായിരുന്നു. ഹിൻലിയും കാതറിനും എന്നെ വെറുതെ നിൽക്കാൻ വിടില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞ് എന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. ഹിത്ക്ലിഫ് ആകട്ടെ എപ്പോഴും ശാന്തമായി കിടക്കുകയാണ് ചെയ്യുക. ഒരു പരാതിയും പറയില്ല, ഒരാവശ്യവും പറയില്ല. കൊടുക്കുന്നത് വാങ്ങും, കൊടുക്കുന്ന ആഹാരവും മരുന്നും കഴിക്കും.
ക്ലിഫിന്റെ കട്ടിലിനോട് ചേർന്നായിരുന്നു ഞാൻ കിടക്കാറുള്ളത്. അവന് രോഗം കലശലായി. അവശത കൂടി വന്നു. എന്നിട്ടും അവനൊന്നും പറയുന്നില്ല. അവന്റെ ജീവൻ തന്നെ അപകടത്തിലാണെന്ന് എനിക്ക് തോന്നി. ക്ലിഫിനെ ഞാൻ വേണ്ട വിധത്തിലെല്ലാം പരിചരിച്ചുകൊണ്ടിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ക്രമേണ അവൻ അപകടനില തരണം ചെയ്തു. ഡോക്ടർ പറഞ്ഞ വിധത്തിൽ ഞാൻ ചെയ്തു കൊടുത്തെങ്കിലും ക്ലിഫിനെ ഇഷ്ടപ്പെടാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അവന്റെ ആ നിരാലംബ സ്ഥിതിയിൽ ഒരടുപ്പം മാത്രമേ തോന്നിയുള്ളൂ. ഞാൻ അവനെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന സമയത്തും അവൻ വിശേഷിച്ചൊരു വികാരവും പ്രകടിപ്പിച്ചില്ല. ഹിൻലിയുടെ ഉപദ്രവത്തിന് കുറവൊന്നും ഉണ്ടായില്ല. ഹിത്ക്ലിഫിന് അത് ശീലമായി കഴിഞ്ഞു. ക്ലിഫിന് കുറച്ചെങ്കിലും അടുപ്പമുണ്ടായിരുന്നത് കാതറിനോട് മാത്രമാണ്. അവളോട് അവൻ തന്റെ വികാരങ്ങൾ കുറച്ചായി പ്രകടിപ്പിക്കുന്നത് കാണാം. ഹിത്ക്ലിഫിന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് തോന്നിയത് അവൻ ദേഷ്യപ്പെടാൻ അറിയില്ലെന്നാണ്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ കുഴപ്പം തീർക്കാൻ തന്നെ കഴിയില്ലായിരുന്നു. അധ്യായം 1 ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വായിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.